ഞങ്ങള് Jabel Jais വന്നേക്കുവാ കേട്ടോ. നല്ല തണുപ്പെന്ന് പറഞ്ഞാ ഇങ്ങോട്ട് തണുപ്പ്,
അടിപൊളി തണുപ്പും കാറ്റും.
അടിപൊളി തണുപ്പ്, കാറ്റ്. എൻ്റെ ഭാഗത്ത് ഞാൻ ഈ വലിയ ജാക്കറ്റും ഗ്ലൗസും ഒക്കെ എടുത്തത് എനിക്ക് വലിയ കാര്യമായിരുന്നു. അത്രയ്ക്ക് നല്ല തണുപ്പ്, നല്ല ഇങ്ങനെ എന്താ പറയുക, നീഡിൽ വെച്ച് കുത്തുന്ന ടൈപ്പിലെ തണുപ്പ്. എനിക്ക് കൈക്കും കാലിനൊക്കെ ഭയങ്കര തണുപ്പുണ്ട്. അപ്പം നമ്മൾ ഗ്രില്ലൊന്നും ചെയ്യുന്നില്ല അതിനകത്തെ പോലെ, ചുമ്മാ മാഗിയൊക്കെ ഉണ്ടാക്കി കുറച്ച് കഴിയുമ്പോൾ നമ്മളങ്ങ് ഇറങ്ങും കേട്ടോ. നല്ല തണുപ്പുണ്ട്, നമ്മളങ്ങനെ സ്റ്റേ ഒന്നും ചെയ്യുന്നില്ല.
ചായക്കാരി.
ഓ മധുരം വെച്ച് കൂടിയിട്ടുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. എന്നാ ചീതാസ് ഞാൻ എവിടെ വെച്ചാൽ അടുത്ത് കുടിച്ചു.
ഓക്കെ, thank.
നമ്മൾ മാഗി ഉണ്ടാക്കാൻ സ്ഥിരമുള്ള മാഗി. ഫസ്റ്റ് നമുക്ക് മുട്ട പൊട്ടിച്ച് വയ്ക്കാം. എൻ്റെ ദൈവമേ, ഈ സമയത്ത് ആരും വരില്ല കേട്ടോ.
ഓ,
തണുപ്പ് സഹിക്കാൻ പറ്റാത്തൊരു ഭയങ്കര തണുപ്പ്, സഹിക്കാൻ പറ്റുന്നില്ല.
അവരൊക്കെ പോയോ?
കൈയൊക്കെ ഇങ്ങനെ മുള്ളു കുത്തുന്ന പോലെ കുത്തുക.
ഫുൾ തട്ടുകട സെറ്റപ്പ് ഉണ്ട്.
തട്ടുകട സെറ്റ്
മുട്ടയുണ്ട്, മാഗി ഉണ്ട്.
ചൂടായ എന്നാ ഇങ്ങനത്തെ കാണിച്ചേ, പുകയല്ലേ വരുന്നത്.
ആ പുഹയ.
ഇവിടെ വെച്ചപ്പോ സെറ്റായി അല്ലേ?
ആ, ഇവിടെ നല്ല ചൂടുണ്ട്. വീഴല്ലേ കൂട്ടാ, പതുക്കെ സൈഡിലോട്ടങ്ങ് ഇട്ടാൽ മതി. പിന്നെ പേപ്പറിനകത്ത് പെറുക്കും.
പിന്നെല്ലാം കൂടെ വേറെ ചൂടായില്ലായിരുന്നു.
സൗണ്ട് ഇല്ലല്ലേ?
ഇതൊക്കെ ഉള്ളു.
ഇത്ര പെട്ടെന്നോ? ഏയ്,
പൊട്ടല്ലേ?
മുട്ട ഇങ്ങനെ അടി പൊട്ടുന്നു,
ഞാൻ ഇങ്ങോട്ട് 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 ലൈറ്റ് ഇങ്ങോട്ടെ. നമുക്ക് ലേശം ഉപ്പിടേം. ആക്ച്വലി എനിക്ക് ഉപ്പിന്റെ കണക്ക് അറിയുന്നില്ല. എന്താ അറിയോ, കൈ കോച്ചിട്ടേ ഇത് പിടിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല.
കാണാൻ വയ്യ.
2 മുട്ട മതിയോ?
രണ്ടല്ല, ഇട്ടോ, രണ്ട് മൂന്നെണ്ണം ഇട്ടോ. ആണെങ്കിൽ ചുമ്മാ നമുക്ക് ലാസ്റ്റ് ഓംലെറ്റ് അടിക്കാം. ഇതിപ്പോൾ മാഗിക്കകത്തിടാനല്ലേ, പിന്നെ നമുക്ക് ഓംലെറ്റ് അടിക്കാം.
ഓ ഓംലേറ്റ് എടുക്കാൻ ഞാൻ മുട്ട സവാള കൊണ്ടുവന്നിട്ടില്ല.
അങ്ങനല്ല, ചുമ്മാ അടിച്ച് പ്ലെയിൻ ബുൾസൈ മാതിരി.
പ്ലെയിന്.
നമ്മളെ കൂനിയെന്ന സൂക്ഷിച്ചാണ്.
ഓ
മണം അടിച്ചപ്പോൾ തന്നെ വേറൊരു ലെവല്.
വായി വെള്ളം വരുന്നത്. ആക്ച്വലി ഞാൻ രാവിലെ food കഴിച്ചിട്ട് അതൊന്നും കഴിച്ചിട്ടില്ല.
സത്യം കേട്ടോ. നമ്മളില്ലേ പുറത്ത് പോകുമ്പോൾ നമുക്ക് ഈ ഇത് വരുന്ന കൂടുതലും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ തോന്നി ഇതുകൊണ്ട് ഈ മണം അടിക്കുന്നതുകൊണ്ടാണ്.
മണം അടിക്കുന്നുണ്ട്.
ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിൻ്റെ വേറൊരു വീട്ടിലിരിക്കുമ്പോഴുള്ള മണമല്ലേ ഇത്.
ഇതിന്നൊന്ന് എടുത്ത് കഴിച്ചു നോക്കട്ടെ.
കഴിച്ചു നോക്ക് ധൈര്യമായിട്ട്.
ആയിക്കോട്ടെ.
എൻ്റെ കൂട്ടാന്നല്ല, ഒലിവ് ഓയിൽ ഒഴിക്കുന്നില്ല.
എന്തോ വേണ്ട, അത് മാഗി ഉണ്ടാക്കാൻ വയ്ക്കാം.
നീ അതിനകത്ത് മാറ്റി വെക്കുമോ? നീ ഈ മുട്ട മാറ്റി വെക്കുമോ? മതിയടി, ഒത്തിരി ഒത്തിരി ഇതാവുന്നു.
ആ മുട്ട മാറ്റി കൊള്ളാവോ?
പിന്നല്ലാണ്ട്
അപ്പൊ തന്നെ ജീവനെ തീർക്കും.
ഇവിടെ തന്നെ ഇരുന്ന് കഴിച്ചപ്പോൾ സൂക്ഷിച്ച് തട്ടണേ അതിൽ.
ഇത് പിടിച്ചേ, പിടിച്ചോണേ. എന്നിട്ട് ഇത് അടച്ചു വെക്കണം അത് വെച്ചിട്ട്, അല്ലെങ്കിലേ ഇങ്ങോട്ട് കൊണ്ടുപോവാ. നേരെ പിടി. ഇതൊന്നും എടുക്കണമെന്നില്ല, പൊട്ടി തെറിക്കുന്നു.
ലൈറ്റ് കാണിക്കുന്നു.
ആ നമ്മൾ ആ ഭാഗത്തുനിന്ന് മാറിയപ്പോ പെട്ടെന്ന് ചൂടായോണ്ടോ പാത്രം, അത് കാറ്റടി. അതേ പറഞ്ഞ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ
കാറ്റടിച്ച് മണ്ടയ്ക്ക് ഇരിക്കുന്നു, മണ്ട.
ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് ഇതിനകത്തിന് എന്താ അറിയാവോ,
എന്തോ
ഒരു മണം വരും.
ഓ എന്ത് മസാലയാടി? മാഗി മസാലയാ.
അല്ല, ഇത് വെളുത്തുള്ളി, ആക്ച്വലി വെളുത്തുള്ളിയേ ഒരു അബദ്ധം കാണിച്ച്.
തീ ഓഫായിരുന്നു.
അല്ല കരി ഇത് ഇട്ടില്ല, അല്ലല്ല ഇത് പൊട്ടിച്ചില്ല.
പിന്നെ വെള്ളം ഒഴിച്ചില്ല.
അതിനകത്തിലേ ഒരു ഇതുണ്ട്, ഒരു കത്രിക ഇങ്ങനെ തരുമോ?
ആ
അല്ല
അതെങ്ങനാ കഴിയുന്നത്? തീ ഇല്ലല്ലോ.
തീ ഇല്ലെങ്കിൽ അത് മസാല കരി.
അത് തണുപ്പാ, അത് കഴിയത്തൊന്നുമില്ല. ഇതൊന്നും ഇത് പിടി, ഞാൻ അടിച്ചുതരാം.
അതിക്കെത്താ ഞാൻ ആദ്യം ഇട്ടെന്തറിയോ, ഞാൻ വെളുത്തുള്ളി ചതച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല.
ആ പ്ലേറ്റിൽ തന്നെ ഞാൻ ചിക്കൻ മസാല കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു ആദ്യം ഇട്ടത്. പിന്നെ മാഗി മസാലയും കൂടി ഇട്ടിട്ടേ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ എപ്പോഴും തണുപ്പായിരുന്നു, നമുക്ക് ഇതുപോലെ വെളിയിലൊക്കെ ഇരുന്ന് ഗ്രില്ല് ചെയ്യായിരുന്നല്ലേ പണ്ട്. നമ്മുടെ ഈ എന്താ നമ്മുടെ അയ്യപ്പന്റെ ഒരു കാലഘട്ടം, എന്താ പറയുന്നത് കാലഘട്ടം, അയ്യോ അതല്ലേ ഉദ്ദേശിച്ചത്, മണ്ഡലകാലമില്ലേ, എന്ത് ഏത് ഏത് മാസം, വൃശ്ചിക മാസം.
അയ്യപ്പൻ്റെ കേട്ടോ, കലിയുഗോ. ഡിസംബർ, ആ ഡിസംബർ ജനുവരി.
പണ്ട് പണ്ട് രാവിലെ എണീച്ച് വരുമ്പോഴേ ഓ ഭയങ്കര തണുപ്പാണ്. എന്നിട്ട് ആ സമയത്ത് അമ്മേ എന്താ പിന്നെ അകത്തോട്ട് കാണിച്ചാൽ കാണാൻ വയ്യ. അമ്മയാണെങ്കിൽ അടുപ്പ് കത്തിക്കും വെള്ളം ചൂടാക്കാനും അരി ഇടാനൊക്കെ. അയ്യോ അപ്പൊ ഞാൻ ആ അടുപ്പിന്റെ കീഴിൽ വന്ന് രാവിലെ 6:30 ആകുമ്പോ നമുക്ക് സ്കൂളിൽ പോകണ്ടേ, എന്നിട്ട് ട്യൂഷനൊക്കെ പോകണം. അപ്പൊ 6:30 6 മണി 6:30 6:15 ആകുമ്പോഴേ എഴുന്നേക്കുന്നത്. എന്നിട്ട് സമയമില്ല, ഞാൻ അവിടെ വന്നങ്ങ് ഇരിക്കും.
അമ്മ പറയും എഴുന്നേറ്റ് പോടി എന്ന് പറയും. കുളിക്ക് അത് ചെയ്യാം. അന്ന് നമ്മൾ എന്തൊക്കെ ചെയ്തില്ലേ, സവാള ഇതെല്ലാം കൂടെ. മാഗി നമ്മൾ ഇങ്ങനെ പൊടിച്ചിട്ടേക്കുന്നേ, അപ്പം നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. കാറ്റില്ലാതെ ഈ ബീം ഉള്ളതുകൊണ്ട് നമുക്ക് കാറ്റടിക്കത്തില്ല. മുമ്പേ kattan ഇട്ടപ്പോൾ നല്ലതായിട്ട് കാറ്റടിച്ചിട്ടേ ചൂടാവാൻ ഭയങ്കര പാട്. ഇതിപ്പം കാറ്റിങ്ങോട്ട് അടിക്കാത്തത് കൊണ്ട് പെട്ടെന്ന് ചൂടായി.
വീഡിയോ കോൾ ചെയ്താലോ അമ്മേ? ഞങ്ങളിപ്പോൾ എവിടെയാണെന്നറിയാവോ? ഞങ്ങളിപ്പോൾ നാട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ പറയും. പനിയും പിടിച്ച് അവൾ അതിന്റെ മണ്ടയ്ക്ക് പോയേക്കുവാ. സ്ഥിരം അവള് പനിയാ പനിയാന്ന്.
മുട്ട ഇട്ടില്ലല്ലോ.
മുട്ടയിടാം.
കുറേ രണ്ട് മൂന്നെണ്ണം കൂടെ പൊട്ടിച്ചിട്ടു. ഏ വീഴല്ലേ, രണ്ടെണ്ണം കൊടുക്കുക.
നമുക്ക് നാട്ടിൽ പോയി തട്ടുകട ഉണ്ടാക്കിയാലോ?
ആ, അതായിരിക്കും നല്ലത്.
എനിക്ക് ഇഷ്ടമാ.
ആവുന്നുണ്ടല്ലേ? മറ്റേ മുട്ടയും കൂടി ഇടുന്നില്ലേ?
ഇവിടെ ഇങ്ങനെ ഇളക്കി ഒന്ന് ഇതാക്കിയിട്ട്.
നമുക്ക് വേണമെങ്കിൽ വേണ്ട, അവിടെ പോയിരുന്ന് കഴിക്കാം, ലൈറ്റിൻ്റെ അവിടെ.
ഓ അതൊന്നും വേണ്ട, ഇവിടെ നിന്നും കഴിച്ചാൽ മതി.
ആ കിട്ടും.
ഇത് കഴിച്ചോണം. ചൂട് ചൂട് പെട്ടെന്ന് മാറി.
അടിപൊളി.
കൊള്ളാവോ? സ്പൂൺ വേണോ?
നല്ല നമ്മളെ കൊടൈക്കനാലിൻ്റെ കൂട്ട്.
ചൂടാറി പക്ഷെ പെട്ടെന്ന്.
ഇല്ല.
എൻ്റെ ആറി. അല്ല പക്ഷെ പെട്ടെന്ന് ചൂടാറുന്നു. ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ. എന്നിട്ടൊരു കട്ടനും കൂടെ കുടിച്ചിട്ട് ഞങ്ങൾ പോകും. രാത്രി സ്റ്റേ ഇല്ല കേട്ടോ.